Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Nilambur ജില്ലാ ഹോസ്പിറ്റലിൽ വെള്ളമില്ല. നൂറുകണക്കിന് സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ പ്രസവ വാർഡിലും കുട്ടികളുടെ വാർഡിലും വൃദ്ധരുടെ വാർഡിലടക്കം ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഇതിനു പരിഹാരം കാണേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാരികളും ജില്ലാ ഹോസ്പിറ്റലിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അടിയന്തരമായി വെള്ളം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടു മണിക്കൂറോളം കുത്തിയിരിപ്പ് സമരം നടത്തി.
ഇവിടെ ജലമെത്തട്ടെ. ആദ്യം ഇവിടെ ജലമെത്തട്ടെ. എന്നിട്ടാവാം ബാക്കി കാര്യം. എന്നിട്ടാവാം ബാക്കി കാര്യം. ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഇല്ല ഇല്ല പിന്നോട്ടില്ല. യൂത്ത് കോൺഗ്രസ് പിന്നോട്ടില്ല. യൂത്ത് കോൺഗ്രസ് പിന്നോട്ടില്ല. ഞങ്ങളുടെ പാവം രോഗികളെ, ഞങ്ങളുടെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, ഞങ്ങളുടെ പാവം രോഗികളെ, ഞങ്ങളുടെ പാവം രോഗികളെ.
അടിയന്തരമായി ഇതിന് പരിഹാരം കാണുമെന്ന് സ്ഥലത്തെത്തിയ K P C C general secretary Aryadan ഷൗക്കത്തിനോട് ഫോണിൽ വിളിച്ച് അധികാരികൾ ഉറപ്പു നൽകി.
ഒരു രോഗിയോട് പറയേണ്ടത്, ഇവിടെ വിശ്രമിക്കാൻ വരുന്നതല്ലല്ലോ രോഗികൾ. രോഗികൾ വരുന്ന ചികിത്സയ്ക്ക് വേണ്ടി വരുന്നവരാ. ഒരു സംശയം വേണ്ട, സൂപ്രണ്ടായിട്ട് സംസാരിച്ചു, പോലീസും ആ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. എന്തൊക്കെയായാലും നാളെ വാട്ടർ ടാങ്കർ ലോറിയിലാണെങ്കിലും അത് എച്ച് എം സി ആണെങ്കിലും സൂപ്രണ്ട് ആണെങ്കിലും എന്ത് വില കൊടുത്തും ആ വെള്ളം എത്തിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലീസും ഇടപെട്ടിട്ടുണ്ട്. സൂപ്രണ്ടിനോട് ഞാനും സംസാരിച്ചു. അതിന് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം നാളെ ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഒരു സംശയം വേണ്ട, അത് ഏതൊരറ്റം വരെ പോയാലും ഇത് ഈ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ഈ പറയുന്ന രോഗികളെ ഇതുപോലെ കഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ വിശേഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഏറ്റെടുക്കേണ്ടി ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുക മാത്രമല്ല, ഇവിടെ രാഷ്ട്രീയത്തിനതീതമായി നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തോന്നിവാസത്തിനെതിരെ സമരം നടത്തും. അത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഘട്ടത്തിലേക്ക് മാറ്റും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട.
ഉറപ്പു നൽകിയ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി സമരം യൂത്ത് കോൺഗ്രസ് അവസാനിപ്പിച്ചു. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.